Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
tirurangadi യത്തീംഖാന പൂർവ്വ വിദ്യാർത്ഥി വാർഷിക സംഗമം P S M O college ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. തിരൂരങ്ങാടി യത്തീംഖാനയിൽ നിന്നും പഠനം പൂർത്തിയാക്കിയ കേരളത്തിന് അകത്തും പുറത്തുമുള്ള എഴുന്നൂറിൽ പരം അന്തേവാസികളെയും സംഘടിപ്പിച്ചുകൊണ്ടുള്ള വാർഷിക സംഗമമാണ് നടന്നത്. സംഗമത്തിന്റെ ഉദ്ഘാടനം തിരൂരങ്ങാടി മുസ്ലിം orphanage committee general secretary M K ബാവ നിർവഹിച്ചു. ചടങ്ങിൽ എം കെ ഹാജി ജീവചരിത്ര ഗ്രന്ഥം തയ്യാറാക്കിയ ഇബ്രാഹിം പുനത്തിലിനെയും സ്വാഗതഗാനം രചിച്ച ഷംസുദ്ദീൻ കാനഞ്ചേരിയെയും ആദരിച്ചു. യത്തീംഖാന മാനേജിംഗ് കമ്മിറ്റിയുടെ ഭാരവാഹികളായ doctor E K Ahmed Kutty, C H Mahmood Haji, C P Ummer Sullami, P O Hamza master, Thottathil Abdul Khader master, O Ahmed Sageer master, Pathari Muhammad master, V C Khasim master, Ashraf master, Shanavas master, P V Hussain master, M Abdul Khader, Muneer Thanalur തുടങ്ങിയവർ സംസാരിച്ചു. എം കെ ഹാജി ചരിത്രഗ്രന്ഥം രചിച്ച പുനത്തിൽ ഇബ്രാഹിം മാസ്റ്റർ എം കെ ഹാജി അനുസ്മരണ പ്രഭാഷണവും പുസ്തക പരിചയവും നടത്തി. യത്തീംഖാനയിൽ നിന്നും വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് ദാനവും ചടങ്ങിൽ വെച്ച് നടന്നു. ഉച്ചയ്ക്ക് ശേഷം പ്രശസ്ത ഗായിക അസിൻ വെള്ളില പങ്കെടുത്ത കലാവിരുന്നും നടന്നു. യത്തീംഖാന വിദ്യാർത്ഥികളുടെ കലാവിരുന്നും അരങ്ങേറി. കലാവിരുന്നിന് നിഷാദ് മാസ്റ്റർ, ടി പി റഷീദ് മാസ്റ്റർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Tirurangadi.